പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫ് ടി വിയിലേക്ക് ഹാർദമായ സ്വാഗതം. നിങ്ങൾക്കും ഡോക്ടറാകാം, നിങ്ങളുടെ ഡോക്ടർ. കഴിഞ്ഞ ദിവസം ഞാൻ നൽകിയ ഒരു വീഡിയോയിൽ ചില കമൻറ്റുകൾ വന്നു. ആ കമൻറ്റുകൾ ഞാനൊന്ന് വായിക്കാം. ഒരു പ്രശാന്ത് നൂറ്ററുപത്, താങ്കൾ കാശിനു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്, ഒന്നും തുറന്നു പറയുന്നില്ല. എനിക്ക് അവിടെ വരാനോ ഫോണിലൂടെ ബന്ധപ്പെടാനോ കഴിയില്ല. വൺ ഇയറായി വൃക്കരോഗികൾ കഴിക്കേണ്ട പഴങ്ങളും പച്ചക്കറികളും ഏതൊക്കെയെന്ന് ചോദിക്കുന്നു. പ്രശാന്ത് എന്നെ അടിക്കാത്തത് ഭാഗ്യം എന്നാണ് എൻ്റെ വിചാരം. അപ്പോൾ കേശവിനോടും എന്നെ അടിക്കരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഒന്നും തുറന്ന് പറയും. നേച്ചർ ലൈഫ് ഇൻ്റർനാഷണലിൻ്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിനാല് ബുധനാഴ്ച രാവിലെ ഒൻപത് മണി തുടങ്ങി രാത്രി എട്ട് മണി വരെ എറണാകുളം ടൗൺ ഹാളിൽ നടക്കുകയാണ്. നിങ്ങൾ വരും എന്നുള്ള വിവരം ഉടൻ തന്നെ ഒന്ന് അറിയിക്കണം. Nine four nine six zero double four five zero three, nine four nine six zero double four five one four. Nature ലൈഫിൻ്റെ ഏഴ് പ്രകൃതി ജീവന കേന്ദ്രങ്ങളിലും തിരുവനന്തപുരം തൈക്കാട് ഗാന്ധി ഭവനിലും കൊല്ലം ആശ്രാമം മൈതാനിയിലെ ആയുർവേദ കോംപ്ലക്സിലുമുള്ള നേച്ചർ ലൈഫ് പ്രകൃതി ഭക്ഷണശാലകളിലും നിങ്ങൾക്ക് പേരുകൾ രജിസ്റ്റർ ചെയ്യാം. നിങ്ങളെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിനാല് ബുധനാഴ്ച രാവിലെ ഒൻപത് മണിക്ക് തന്നെ എറണാകുളം ടൗൺ ഹാളിൽ കാണാൻ കഴിയും എന്ന വിശ്വാസത്തോടെ ഒരിക്കൽ കൂടെ സ്നേഹപൂർവം സ്വാഗതം ചെയ്തുകൊണ്ട് നന്ദി, നമസ്കാരം. ചെയ്യുന്നില്ല, ഇതൊരു കഷ്ടമാണ്. എനിക്ക് നൂറുകണക്കിന് ഫോണുകൾ വരാറുണ്ട്. നടക്കുന്ന വഴി പലരും വന്ന് പരിചയപ്പെടാറുണ്ട്. ചിലർ ഓട്ടോറിക്ഷയിൽ പോകുമ്പോൾ ഡ്രൈവർ വളരെ സന്തോഷമായിട്ട് പല രീതിയിൽ പലയിടത്ത് ചെല്ലുമ്പോഴും എൻ്റെ വീഡിയോ കണ്ട് പല രോഗങ്ങളും മാറ്റിയെടുത്തതിൻ്റെ സന്തോഷമാണ് പറയുന്നത്. എൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം വീട്ടിൽ ആരും തന്നെ മരുന്ന് കഴിക്കേണ്ടതായി വന്നിട്ടില്ല, ആർക്കും തന്നെ രോഗങ്ങളൊന്നും വന്നിട്ടില്ല എന്ന് പറയുന്ന ധാരാളം പേരുണ്ട്. അതിലൊക്കെ എനിക്ക് ഭയങ്കര ഒരു അഭിമാനം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരഭിമാനം കൊണ്ട് നടക്കുമ്പോഴാണ് പ്രശാന്തും കേശവും ഇങ്ങനെ ചില അഭിപ്രായങ്ങൾ എഴുതിയിട്ടുള്ളത്. എന്താ ചെയ്യുക, എനിക്ക് നേരിട്ട് വരാനും പറ്റില്ല, ഫോണിലൂടെ ബന്ധപ്പെടാനും പറ്റില്ല. യൂട്യൂബ് മുഴുവൻ കാണാം, അതിന് കമൻറ്റുകളും എഴുതിയിടാം. നേരിട്ട് വരില്ല, ഫോണിലൂടെയും ബന്ധപ്പെടില്ല, അതൊന്നും എനിക്ക് പറ്റില്ല.
എന്താണ് ഈ ഇത് രണ്ടും ഒരേ വ്യക്തി തന്നെയാണോ? ഒരേ വ്യക്തി തന്നെയാണെങ്കിൽ ഫേക്കാണോ? അതോ യഥാർത്ഥത്തിൽ അത്രയേറെ അവശനായിട്ട് കിടക്കുന്ന ഒരു കിഡ്നി പേഷ്യൻ്റാണോ എന്നൊന്നും എനിക്കറിയില്ല. ഒരു കാര്യം, നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ മുന്നിലേ നമ്മളൊരു ഡിസ്ക്ലെയിമർ കൊടുക്കുന്നുണ്ട്. അതിതാണ്: നേച്ചർ ലൈഫ് ടി വി വീഡിയോകൾ പൊതുവായ നിർദ്ദേശങ്ങളും ആരോഗ്യ സംരക്ഷണത്തിനുള്ള പ്രകൃതി രീതികളുമാണ് വിശദീകരിക്കുന്നത്. വ്യക്തിപരമായ പ്രത്യേകതകളുടെ പരിശോധനകൾ നടത്താതെയുള്ള ഈ നിർദ്ദേശങ്ങളെ ഏതെങ്കിലും രോഗത്തിനുള്ള ചികിത്സയായി കാണാൻ കഴിയില്ല. നേച്ചർ ലൈഫിലെത്തി വിദഗ്ധരുടെ മാർഗനിർദ്ദേശങ്ങൾ സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നതാണ് സുരക്ഷിതം. അതല്ലാതെ സ്വയം നടത്തുന്ന പരീക്ഷണങ്ങൾക്ക് നേച്ചർ ലൈഫ് ടി വിയോ അവതാരകനോ ഉത്തരവാദികളായിരിക്കുന്നതല്ല. ഈ നനഞ്ഞ ഇടം കുഴിക്കരുത് കുഴിക്കരുത് എന്ന് കാരണന്മാർ പറയാറുണ്ട്. ഇത് എന്താണ് കൃത്യമായ കാര്യമെന്ന് എനിക്കറിയില്ല. ഏതായാലും ഇതെഴുതിയ വ്യക്തിക്ക് എനിക്ക് കാശിനോട് ആർത്തിയാണ് ആർത്തിയാണ്, ഒന്നും തുറന്നു പറയില്ല, ഒരു കൊല്ലമായി ചോദിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ. അതിൽ കുഴപ്പം എൻ്റെ ഭാഗത്താണോ അദ്ദേഹത്തിൻ്റെ ഭാഗത്താണോ എന്നുള്ളത് നിങ്ങൾ തന്നെ ചിന്തിക്കുക. ഏതായാലും ഈ ഈ കമൻറ്റ് സങ്കടകരമാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും മിക്കവാറും എല്ലാ മാസവും പോയിക്കൊണ്ടേയിരിക്കുന്ന ഒരാളാണ് ഞാൻ, ക്ലാസ് എടുക്കാനും കൺസൾട്ടേഷനും. ആര് എവിടെ ഒരു ക്ലാസ്സിന് വിളിച്ചാലും വല്ല നിവൃത്തിയുണ്ടെങ്കിൽ പോവാറുണ്ട്. ഒരാളോടും എനിക്ക് ഇത്രയാണ് ഫീസ്, ഇത്ര തരണമെന്ന് ഞാനിതുവരെ പറഞ്ഞിട്ടില്ല. അത് ഇന്ത്യയുടെ പല ഭാഗത്ത് വിളിക്കാറുണ്ട്, വിദേശ രാജ്യങ്ങളിൽ വിളിക്കാറുണ്ട്. ഇപ്പോൾ നവംബർ മാസത്തിൽ ഗൾഫിൽ മൂന്ന് ദിവസത്തെ ക്യാമ്പ് നടക്കുന്നു, തായ്ലാൻഡിൽ ഡിസംബറിൽ തുടങ്ങുന്നു. എല്ലായിടത്തും രോഗങ്ങളില്ലാതെ ജീവിക്കാനുള്ള വഴികളാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഒരു കിഡ്നി രോഗി എന്ത് കഴിക്കണം, എന്ത് കഴിക്കാൻ പാടില്ല. ഏത് കിഡ്നി രോഗിയാണ്? ചാരായമൊക്കെ കുടിച്ച് കുടിച്ച് കിഡ്നി പോയ രോഗിയാണോ? ഇംഗ്ലീഷ് മരുന്ന് കഴിച്ച് കിഡ്നി പോയ ആളാണോ? അതോ ജനിതകമായിട്ടുള്ള തകരാറ് കൊണ്ട് വൃക്കകളുടെ പ്രവർത്തനം മോശമായ ആളാണോ? പുകവലി ഉണ്ടായിരുന്നോ? ചായയും കാപ്പി എത്ര കുടിച്ചിരുന്നു? വറുത്തതും പൊരിച്ചതും എത്ര കഴിച്ചിരുന്നു? പ്രായം എത്രയുണ്ട്? ഏത് സ്ഥലത്താണ് താമസിക്കുന്നത്? എന്ത് ജോലിയാണ് ചെയ്യുന്നത്? എഫ് എ സി ടി പോലുള്ള കെമിക്കൽ കമ്പനികളിലാണോ ജോലി ചെയ്തിട്ടുള്ളത്? ഇരുന്ന് തന്നെയുള്ള ജോലിയായിരുന്നോ? അതോ ഡ്രൈവറായിട്ട് വണ്ടി ഓടിച്ച് നടക്കലായിരുന്നോ? ശരീരത്തിൻ്റെ അവസ്ഥ എന്താണ്? മനസ്സിൻ്റെ അവസ്ഥ എന്താണ്? മാനസികമായിട്ട് ഇയാൾ ജീവിതത്തോട് അറ്റാച്ച് ചെയ്ത് നിൽക്കുകയാണോ? എന്തെല്ലാം കാര്യങ്ങൾ ചോദിച്ചും കണ്ടും മനസ്സിലാക്കിയാലാണ് ഒരു കിഡ്നി രോഗി എന്നല്ല ഏതൊരു രോഗിയെയും സഹായിക്കാൻ സാധിക്കുക. ഞാൻ രോഗങ്ങളെ മാറ്റാം, സ്വയം മാറ്റാം, രോഗങ്ങളില്ലാതെ ജീവിക്കാമെന്ന് നിങ്ങളോട് പറയുമ്പോൾ അത് പഴം വായിങ്ങനെ പൊളിച്ച് വായിൽ വെച്ച് തരുന്ന പോലെ ഞാൻ വന്ന് വീട്ടിൽ, ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞാൻ ചെന്നില്ല എന്നൊക്കെ പരാതി പറഞ്ഞാൽ വലഞ്ഞു പോയത് തന്നെയാണ്. ഇങ്ങോട്ട് വരാനും പറ്റില്ല, ഫോൺ ചെയ്യാൻ പോലും പറ്റില്ല എന്നാണ് പറയണത്. അങ്ങോട്ട് പറഞ്ഞു കൊടുത്തോളണം, കൊടുക്കാം, എന്നാലെങ്കിലും ഒരു മനുഷ്യൻ നന്നാവുമെങ്കിൽ നന്നാവട്ടെ. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പറും ഇല്ല, കോൺടാക്ട് ഡീറ്റെയിൽസും ഇല്ല. ഇനി രണ്ട് പ്രാവശ്യം ഞാൻ മറുപടി കൊടുത്തതാണ്, better contact nature life number കിട്ടി ഞാൻ ഇതുപോലുള്ളതിന് പലതിനും കൊടുത്തിട്ടുള്ളതാണ്, ഇദ്ദേഹത്തിനും കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. ഈ കക്ഷിയെ കുറച്ച് നാളായിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കയറി ഇതുപോലുള്ള കമൻറ്റുകൾ ഇടാറുണ്ട്. പ്രധാനമായിട്ടും ഇങ്ങനെയുള്ളവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ നൽകുന്ന ഒരു നിർദ്ദേശം, ആ നിർദ്ദേശം നിങ്ങൾ പാലിച്ച് അതിൽ ഒരപാകത നിങ്ങൾക്ക് വന്നാൽ, വേണ്ടത്ര ഫലം കിട്ടിയില്ല എങ്കിൽ അതിൻ്റെ ആക്ഷേപം മുഴുവൻ ഞാൻ സഹിക്കണ്ടേ? ഇനി ഞാൻ പറഞ്ഞു തന്നൊരു കാര്യം ചെയ്ത് അതിൽ നിന്ന് നിങ്ങൾക്കൊരു തകരാറുണ്ടായാൽ, പ്രകൃതി രീതികളിൽ അങ്ങനെ തകരാറ് വരില്ല, പക്ഷേ അല്ലാതെയുള്ള തകരാറ് നിങ്ങൾക്ക് അല്ലെങ്കിലും സംഭവിക്കേണ്ടിയിരുന്ന തകരാറ് സംഭവിക്കുകയാണെങ്കിൽ നിങ്ങളും നിങ്ങളുടെ ബന്ധുക്കളും സമൂഹവും എന്നെയായിരിക്കും കുറ്റപ്പെടുത്തുക. അതുകൊണ്ട് ഉത്തരവാദിത്തപൂർവ്വമല്ലാതെ കണ്ണിന് കാഴ്ചയില്ലാത്തവൻ മാവിലേക്കെറിയുന്നത് പോലെ ഒരേറെറിയുക ചികിത്സയിൽ സാധ്യമല്ല, അങ്ങനെ ചെയ്യാനും പാടില്ല. അതുകൊണ്ട് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കാതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ്, ഒരു വൃക്കരോഗിയെ സംബന്ധിച്ചിടത്തോളം ഷുഗർ ലെവൽ എത്രയുണ്ട്, ഷുഗറുണ്ടോ, ബി പി എത്ര കൂടുതലാണ്, എത്ര കാലമായി, ഏതെല്ലാം മരുന്ന് കഴിച്ചു, ക്രിയാറ്റിൻ്റെ അളവ് എത്രയാണ്, ബ്ലഡ് യൂറിയ എത്രയിൽ നിൽക്കുന്നു, സോഡിയത്തിൻ്റെ അവസ്ഥ എന്താണ്, പൊട്ടാസ്യം എങ്ങനെയാണ്, എച്ച് ബി എത്രയുണ്ട്, ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കാതെ കിഡ്നി രോഗം മാറാനൊരു പഴം അങ്ങോട്ട് പറയുക, അങ്ങനെ ഒരു എളുപ്പവഴിയൊന്നും ഇതിലില്ല. അല്ലെങ്കിൽ പച്ചക്കറി രണ്ടെണ്ണം കൂടെ കഴിച്ചാൽ കിഡ്നി രോഗം മാറും, അതൊക്കെ യൂട്യൂബിൽ വാട്സപ്പിലൊക്കെ ധാരാളം പേര് പറയുന്നുണ്ട്. അത് കണ്ട് രക്ഷപ്പെട്ടവരാരുണ്ടെന്ന് എനിക്ക് സംശയമുണ്ട്. കിഡ്നി രോഗത്തിൻ്റെ കാരണം എന്താണെന്ന് മനസ്സിലാക്കണം, ആ ശരീരത്തിലെ പ്രത്യേകതകൾ മനസ്സിലാക്കണം, മാനസികമായ അവസ്ഥ മനസ്സിലാക്കണം. ആ ശരീരത്തിൻ്റെ അവസ്ഥയ്ക്കനുസരിച്ചുള്ള സോഡിയം ലെവലും പൊട്ടാസ്യം ലെവലും ക്രിയാറ്റിൻ ലെവലും എല്ലാം നോക്കി അതിനനുസരിച്ചുള്ള മറ്റു ചില ട്രീറ്റ്മെൻറ്റുകൾ കൂടെ അവിടെ ആവശ്യമാണ്. ആരോഗ്യകരമായി ജീവിക്കുന്നവർക്ക് ആഹാര രീതിയിൽ അങ്ങനെ പോയാൽ മതി, അവർക്ക് ആഹാരം തന്നെ പറയാം. പക്ഷെ ഒരു രോഗം വന്നാൽ, പ്രത്യേകിച്ച് അവയവനാശം പോലുള്ള കിഡ്നി തകരാറ് പോലുള്ള ഒരു പ്രയാസം വന്നു കഴിഞ്ഞാൽ ആ വണ്ടി വർക്ക്ഷോപ്പിൽ കിടക്കണം. ഏത് രോഗിയാണെങ്കിലും കുറച്ച് ദിവസങ്ങൾ ഏതെങ്കിലും ഒരു പ്രകൃതി ചികിത്സാ കേന്ദ്രത്തിൽ പോയി എന്നുള്ളതാണ് ഞാൻ പറയുക.
നിങ്ങളെ ക്ലാസ് എടുത്ത് പഠിപ്പിക്കുന്ന ഏത് ചികിത്സാലയത്തിലും നിങ്ങൾക്ക് പോയി നിൽക്കാം. അവിടെ നിങ്ങളെ അടിമയാക്കരുത്. രണ്ടാമതും മൂന്നാമതും വരേണ്ട ഒരവസ്ഥ നിങ്ങളുണ്ടാക്കരുത്. ഇതാണ് ഞാൻ എൻ്റെ കൂടെയുള്ള പ്രകൃതി സുഹൃത്തുക്കളോട് എല്ലാവരോടും പറയുന്നത്. ആളുകളെ സ്വതന്ത്രരാക്കുക, പഠിപ്പിക്കുക. അതുകൊണ്ട് ഇത് പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. ഏതെങ്കിലും ഒരു പഴം കുറച്ച് ദിവസം കൊണ്ട് കഴിച്ചാൽ, ഒരു അഞ്ച് ടൺ പഴം കഴിച്ചാൽ അസുഖമൊക്കെ മാറുമെന്നുള്ള ധാരണ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ആ ധാരണ ഉണ്ടാക്കിയത് ഞാനാണെങ്കിൽ എൻ്റെ കുറ്റമാണ്. ഞാനങ്ങനെ ഒരു ധാരണ ഉണ്ടാക്കിയെന്ന് എനിക്ക് തോന്നണില്ല. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ ഡോക്ടറാകാം, രോഗങ്ങളില്ലാതെ ജീവിക്കാമെന്ന് ഞാൻ പറയുന്നത് നൂറ് ശതമാനം ശരിയാണ്. ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നത് പോലെ ഞാനത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യം കൂടെ പറയാം. എനിക്ക് ഈ YouTube ചാനൽ തുറന്നു വയ്ക്കുകയാണെങ്കിൽ, യൂട്യൂബിന് പരസ്യം ഇടാനായിട്ട് അനുമതി കൊടുക്കുകയാണെങ്കിൽ എനിക്ക് മാസം ഒരു ലക്ഷത്തിന് മീതെ സമ്പാദിക്കാം. മാസം ഒരു ലക്ഷത്തിന് മീതെ സമ്പാദിക്കാം. ഞാനത് ചെയ്യുന്നില്ല. കാരണം അവരുടെ പരസ്യങ്ങൾ പലതും എനിക്ക് യോജിക്കാത്തത് കൊണ്ടാണ്. ജംഗ്ലി റമ്മിയുടെ പരസ്യം, ആ പരസ്യം വന്നതോടുകൂടിയാണ് അവരുടെ കാശ് വേണ്ട, പരസ്യം ഇടാതെ യൂട്യൂബിൽ നമ്മുടെ വീഡിയോ കയറട്ടെ എന്ന് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് കാശിൻ്റെ ആർത്തി എത്രയുണ്ടെന്ന് നിങ്ങൾക്ക് ഇതിൽ നിന്നിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് സൗജന്യമായിട്ട് കൺസൾട്ടേഷൻ കൊടുക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ അടുത്ത് വന്ന് എനിക്ക് കാശില്ല എന്ന് പറഞ്ഞിട്ടുള്ള രോഗികളെ ആരെയും ഞാൻ വെറുതെ വിട്ടിട്ടില്ല. നേച്ചർ ലൈഫിൽ വന്നാൽ ഞങ്ങൾക്കൊരു പുവർ പേഷ്യൻ്റ് ഫണ്ടുണ്ട്. പല രീതിയിലുള്ള ധനം അതിൽ വരാറുണ്ട്. ലക്ഷങ്ങൾ മുടക്കി ചികിത്സ നടത്തിയിട്ടും മാറാത്ത രോഗങ്ങൾ കേവലം പതിനായിരങ്ങൾ മുടക്കി മാറിപ്പോകുമ്പോൾ ഞങ്ങളവരോട് പറയാറുണ്ട്, ഇവിടെ ഒരു പുവർ പേഷ്യൻ്റ് ഫണ്ടുണ്ട്, അതിലേക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്തോളൂ. ലക്ഷങ്ങൾ വേണം ചികിത്സയ്ക്കെന്ന് പറഞ്ഞിട്ട് നമ്മളടുത്ത് വന്ന് നിസ്സാരമായി രോഗം മാറിപ്പോകുമ്പോഴും ഞങ്ങൾ പറയാറുണ്ട്. അങ്ങനെയെല്ലാം കിട്ടുന്ന തുകകളാണ് അതിൽ വീഴുക. അതിൽ വരുന്ന തുകയ്ക്കനുസരിച്ചും അതിനപ്പുറവും ഒരു പഞ്ചായത്ത് മെമ്പറുടെ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെയൊക്കെ കത്തുകളുണ്ടെങ്കിൽ കൊടുക്കാവുന്ന രീതിയിൽ നമ്മൾ കൺസെഷൻ കൊടുക്കുന്നുണ്ട്. വ്യാപകമായിട്ടത് ചെയ്യാവുന്ന ഒരു സാമ്പത്തിക ഭദ്രതയൊന്നും എനിക്കില്ല. അതേപോലെ തന്നെ സർക്കാരിൻ്റെ ഫണ്ടോ വിദേശ ഫണ്ടോ ഒന്നും നമ്മൾ വാങ്ങിയിട്ടില്ല. അതുകൊണ്ട് ഇതുപോലുള്ള ചില കമൻറ്റുകൾ വരുമ്പോൾ അതൊരു സങ്കടമാണ്. ഇത് ചിലപ്പോൾ മനഃപൂർവ്വമായിരിക്കാം, ഇത് ഫേക്കായിരിക്കാം. എന്നാൽ പോലും നമ്മളെ ഒരു തരത്തിൽ നല്ലതാണ്. നമ്മൾ എങ്ങനെ നിൽക്കുന്നു, എവിടെ നിൽക്കുന്നു, എന്താണ് ശരി, ഈ പറഞ്ഞ പോലെ ആർത്തി നമുക്കും വന്നിട്ടുണ്ടോ എന്നൊക്കെയുള്ളൊരു ആത്മപരിശോധന നടത്താൻ ഇത്തരത്തിലുള്ള കമൻറ്റുകൾ സഹായകമാണ്. ഏതായാലും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളുടെ സഹായം തന്നെ, ധനസഹായം തന്നെ നേച്ചർ ലൈഫിന് ആവശ്യമുള്ള ഒരു ഘട്ടമാണ്.
നിങ്ങളുമായിട്ട് ആ കാര്യങ്ങൾ കൂടെ തുറന്നു പറയുന്നതിൽ എനിക്ക് യാതൊരു മടിയുമില്ല. കുറേ കൂടെ മുന്നോട്ട് പോകാൻ, കുറേ കൂടെ ഭംഗിയായി ചെയ്യാൻ നമുക്ക് സഹായങ്ങൾ ആവശ്യമുണ്ട്. ഉദാരമായ മനസ്സുള്ളവർ, നമ്മുടെ പ്രവർത്തനം കണ്ട് വിലമതിക്കുന്നവർ, നമ്മളുടെ രീതികൾ കൊണ്ട് സുഖപ്പെട്ടിട്ടുള്ള ആളുകൾ നേരിട്ട് തന്നെ അത് നൽകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കമൻറ്റുകൾ എഴുതണം. നന്ദി, നമസ്കാരം.